നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നിലവിലെ സാഹചര്യമനുസരിച്ച് ഇറാനും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയാൽ വിജയം ആർക്കൊപ്പമായിരിക്കും? ചോദ്യത്തിനുത്തരമായി ഇരു രാജ്യങ്ങളുടെയും സൈനിക ഉപകരണങ്ങളുടെ ശേഖരത്തെക്കുറിച്ചുകൂടി അറിയേണ്ടതുണ്ട്. 3000-ലധികം ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരം ഇറാന്റെ പക്കലുണ്ടെന്ന് 2022-ൽ US central കമാൻഡിലെ ജനറൽ കെന്നത്ത് മക്കൻസി വ്യക്തമാക്കിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ മിസൈലുകളുടെ ശേഖരം സ്വന്തമായിട്ടുള്ളത് ഇറാനാണ്. വ്യത്യസ്ത തരം മിസൈലുകൾ ഉണ്ടെന്ന് മാത്രമല്ല, എല്ലാ റേഞ്ചിലുമുള്ള മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. 1500 കിലോമീറ്ററാണ് പാകിസ്ഥാനിൽ നിന്ന് ഇറാനിലേക്കുള്ള ആകാശദൂരം. ഇറാന് വേണമെങ്കിൽ പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് മിസൈൽ തൊടുത്തുവിട്ട് കറാച്ചി തുറമുഖം തകർക്കാം. ബലൂചിസ്ഥാനിലെ പല പ്രദേശങ്ങളിലും നാശം വിതയ്ക്കാം. പാകിസ്ഥാനുമായി ഏകദേശം 1000 കിലോമീറ്ററാണ് ഇറാന്റെ അതിർത്തി പങ്കിടുന്നത്. ഇറാൻ അവരുടെ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടുന്നത് അതിർത്തിക്കടുത്ത് നിന്നാണെങ്കിൽ പെഷവാറോ ഇസ്ലാമാബാദോ ലാഹോറോ കറാച്ചിയോ ആകട്ടെ ഒന്നും അവശേഷിക്കില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാൻ മുഴുവൻ നശിപ്പിക്കപ്പെടും. 2000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ശക്തമായ മിസൈലുകൾ നിർമ്മിച്ച രാജ്യത്ത് വിന്യസിക്കുക എന്നതാണ് ഇറാന്റെ മുഴുവൻ ശ്രദ്ധയും. അത്തരത്തിൽ പല മിസൈലുകളും ഇറാൻ വിന്യസിച്ചിട്ടുമുണ്ട്. ഇറാന്റെ അത്യന്ത അപകടകരമായ 7 മിസൈലുകളാണ് ഉള്ളത്. ഷഹാബ് 3 ഇറാന്റെ മധ്യദൂര ബാലിസ്റ്റിക് മിസൈലാണ്. ഇടത്തരം ബാലിസ്റ്റിക് മിസൈലാണ് ഗദ്ദർ. 1800 മുതൽ 2000 കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ ദൂരപരിധി. പ്രവചിക്കാൻ കഴിയാത്ത വേഗതയുള്ള മിസൈൽ കൂടിയാണിത്. ദ്രവ്യ ഇന്ധനം നിറച്ച ഇടത്തരം ബാലിസ്റ്റിക് മിസൈലാണ് ഇമാദ്. ഇതിൻ്റെ വ്യാസം 1.25 മീറ്ററാണ്. 750 കിലോ ഭാരമുള്ള മിസൈലിൻ്റെ CEP 10 മീറ്ററാണ്. അതായത് ലക്ഷ്യത്തിൻ്റെ 5 മുതൽ 10 മീറ്ററിനുള്ളിൽ പതിച്ചാൽ ലക്ഷ്യം പൂർണ്ണമായും നശിപ്പിക്കപ്പെടും. ഇതിൻ്റെ ദൂരപരിധി 1700 കിലോമീറ്ററാണ്. ഈ മിസൈലിന് ആവശ്യത്തിനനുസരിച്ച് ആവശ്യമെങ്കിൽ മിസൈലിൻ്റെ ദിശ മാറ്റാം. ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ വിഭാഗത്തിലും ഇതുൾപ്പെടുന്നു. 2016 മുതൽ ഇറാൻ സൈന്യം ഇതുപയോഗിക്കുന്നുണ്ട്. ഇടത്തരം ബാലിസ്റ്റിക് മിസൈലായ ഖോറാം ഷഹർ മിസൈലിന് നിരവധി വകഭേദങ്ങളുണ്ട്. അവയുടെ ഭാരം 19.5 ടൺ ആണ്. 13 മീറ്റർ നീളമുള്ള മിസൈലിൻ്റെ വ്യാസം 1.5 മീറ്ററാണ്. ദ്രവ ഇന്ധന റോക്കറ്റ് എഞ്ചിൻ്റെ സഹായത്തോടാണ് ഇത് പറക്കുന്നത്. 2000 കിലോമീറ്ററാണ് ഇതിൻ്റെ ദൂരപരിധി. 1800 കിലോഗ്രാം ഭാരമുള്ള ആയുധങ്ങൾ ഈ മിസൈൽ വഹിക്കും. ഇതിൻ്റെ വേഗത മണിക്കൂറിൽ 9878 കിലോമീറ്റർ മുതൽ 17,287 കിലോമീറ്റർ വരെയാണ്. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഏതെങ്കിലും ലക്ഷ്യത്തിലെത്തി അവിടെ നാശം വിതയ്ക്കാൻ നിമിഷ നേരം മതിയെന്നർത്ഥം.